പപ്പുവേട്ടനെ പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ നിർമ്മാണവും സംവിധാനവും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരു മാടപ്രാവിൻ്റെ കഥ എന്ന സിനിമ എടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് കത്തി ജ്വലിച്ചു നിൽക്കുന്നൊരു കൊമേഡിയനാണ് കുതിരവട്ടം പപ്പു എന്ന നടൻ. അങ്ങനെയാണ് ഞാൻ പപ്പുവേട്ടനെ പോയി കാണുന്നത്. പപ്പുവേട്ടന് ഞാൻ ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലാണ് എന്നെ അറിയാവുന്നത്. ജയന് ശബ്ദം കൊടുത്തു എന്നുള്ളതൊക്കെ വെച്ചിട്ട് പപ്പുവേട്ടനറിയാം. അപ്പം ഞാൻ പപ്പുവേട്ടൻ്റെ വീട്ടിൽ ചെല്ലുന്നു, ഇങ്ങനെ ചെയ്യാം മോനെ, വളരെ ഒരു പുതിയ സംവിധായകൻ, ഒരു പുതിയ ആൾക്ക് ആ തിരക്കിനിടയിലും അദ്ദേഹം സമയം കണ്ടെത്തിയത് എനിക്ക് തരാൻ വേണ്ടി ഒരു ഡേറ്റുമൊക്കെ സെറ്റ് ചെയ്ത് തരികയും കൃത്യമായി ആ ഡേറ്റുകൾ എത്തുകയും ഷൂട്ടിങ്ങൊക്കെ ഭംഗിയായി തീരുകയും അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആദ്യ പടത്തിൽ തൊട്ട് പപ്പുവേട്ടൻ മിക്കവാറും ഡേറ്റുള്ള ഇതിലൊക്കെ എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പിന്നീട് നിന്നിഷ്ടം എന്നിഷ്ടം എന്നൊരു പടത്തിൽ കുറച്ച് കൂടുതൽ റോളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതിലും മറ്റ് കൊമേഡിയന്മാരെല്ലാവരും ഉണ്ട്. ഇപ്പം മാളയുണ്ടായിരുന്നു, ജഗതി ഉണ്ടായിരുന്നു, സുകുമാരി ചേച്ചി, അങ്ങനെ ഒരു കോമ്പിനേഷനിൽ ഇടയ്ക്ക് വരുന്നൊരു ക്യാരക്ടറായിട്ടാണ് ഒരു തിരിക്കുത്തുകാരൻ കുമാരൻ എന്ന് പറയുന്നൊരു കഥാപാത്രം, ഒരു ഗാംബ്ലിങ്ങൊക്കെ നടത്തി പിന്നീട് നായികയുടെ ഉയർച്ച അനുസരിച്ച് വളരുന്ന ഒരു കഥാപാത്രമായിട്ടാണ് അത് പപ്പുവേട്ടൻ വളരെ മനോഹരമായിട്ട് ചെയ്തു. എന്നാൽ എന്നെ ഒരുപാട് സഹായിക്കുകയും ചെയ്തു. പപ്പുവേട്ടൻ വളരെ ഒരു പേഴ്സണലി നോക്കിയാൽ വളരെ സ്നേഹസമ്പന്നനാണ്, എല്ലാവരോടും സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അല്ലാണ്ട് വേറെ ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും. പിന്നെ പപ്പുവേട്ടൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ള ഈ നായ വളർത്തല, പട്ടിയെ കണ്ടമാനം വളർത്തുക, എല്ലാത്തിനും ഒരു 10-15 പട്ടികൾ എപ്പോഴും അദ്ദേഹം വളർത്തിക്കൊണ്ടിരിക്കും. അതിനൊക്കെ ഫുഡും അതിൻ്റെ ആൾക്കാരെയൊക്കെ വെച്ചിട്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വളരെ ഇൻട്രസ്റ്റഡാണ്. പുള്ളിക്ക് വലിയ താല്പര്യമാണ് നായ്ക്കളെപ്പറ്റി സംസാരിക്കാൻ. അതാണ് വലിയ ഹോബിയായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ മലയാള സിനിമയിൽ ഒരു കാലത്ത് എല്ലാ കൊമേഡിയന്മാരെയും കീഴടക്കിക്കൊണ്ട് ഒരു ഏകാധിപതിയെപ്പോലെ ഒറ്റയ്ക്ക് വാണ പപ്പുവേട്ടൻ വാണ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതായത് അന്ന് വന്നിരുന്ന അടൂർഭാസി, ബഹദൂർ, അങ്ങനെ ഒരു വലിയൊരു താരനിരയെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ് ഒരു സൂപ്പർ വരവ് തന്നെയായിരുന്നു. പക്ഷേ വളരെ എളിമയുള്ള ഒരു നടനായിരുന്നു പപ്പുവേട്ടൻ.
ഓർമ്മയിലെന്നും.